അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് അന്തിക്കാട് ഗ്രാമപഞ്ചായത്തും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി ആയുഷ് ഹെൽത്ത് and wellness സെന്ററും ചേർന്ന് യോഗ ദിനാചരണം നടത്തി. കെ കെ വേലായുധൻ സ്മാരക ഹാളിൽ വെച്ച് അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജിത് അധ്യക്ഷനായി. ഡോക്ടർ ജിൻഡോ പെരിങ്ങാടൻ, പഞ്ചായത്ത് സെക്രട്ടറി ടി സത്യൻ, യോഗ പരിശീലക രേഷ്മ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വിദ്യാഭ്യാസ അംഗം സരിത സുരേഷ് എന്നിവർ സംസാരിച്ചു.
ആണ് നമ്മുടെ ഏറ്റവും പ്രധാനം. ഇപ്പോൾ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിന് നമുക്ക് യോഗ ചെയ്യുന്ന ആളുകൾക്കറിയാം, നമ്മൾ രാവിലെ തന്നെ യോഗ ചെയ്തുകൊണ്ട് അന്നത്തെ ദിവസം നല്ല ഒരു ദിവസമായി മാറും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മളത് ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും ജീവിതശൈലി രോഗങ്ങൾ ഉള്ള ആളുകളാണ് മിക്കവാറും എല്ലാവർക്കും. യോഗ ചെയ്യുന്ന ആളുകൾക്ക് ഇത് ഷുഗറൊക്കെ, ഹൈ ഷുഗറുള്ള ആളുകളൊക്കെ ഈ ഹോമിയോ ഡിസ്പെൻസറിയിൽ വന്ന് അതിൻ്റെ യോഗമൊക്കെ ചെയ്ത ആൾക്കാർക്ക് വളരെ അത് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ചെറിയൊരു സ്റ്റിമുലേഷൻ ബോഡിക്ക് എല്ലാ ജോയിന്റ്സിനും കൊടുക്കുന്ന ഒരു പ്രോസസ്സാണ്. വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റൊട്ടേഷൻ. മുട്ടുവേദന ഉള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ സ്ട്രെയിൻ ചെയ്ത് ഇപ്പൊ ചെയ്യണമെന്നില്ല കേട്ടോ. ഉള്ളൂ ഒരു എല്ലാവർക്കും ത്രീ ടൈംസ് ഇങ്ങോട്ടും ആന്റി ക്ലോക്ക് വൈസും കൊടുക്കാം. എന്നിട്ട് മുകളിലേക്ക് മുകളിലേക്ക് കൊണ്ടുവരാം. അപ്പൊ കുറച്ചും കൂടി ഇഫക്റ്റീവ് ആയിരിക്കും.